എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഒട്ടുമിക്ക ആളുകളുടെയും ഒരു താല്പര്യമാണ് ഒരു വളരെ മികച്ച ഒരു ഏരിയയിൽ നല്ലൊരു നൈബർഹുഡുള്ള ഒരു സ്ഥലത്ത് ഒരു നല്ലൊരു വീട്, അതും നമ്മുടെ പോക്കറ്റ് കീറാത്ത തരത്തിലുള്ള ബഡ്ജറ്റിലുള്ള ഒരു വീടാണെങ്കിൽ അടിപൊളി എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഈ ഒരു വീട് അതിന് കറക്റ്റ് മാച്ചിങ് ആണ്. കാരണം അത്രയും നല്ലൊരു ഏരിയ, ഒരു വില്ലയിലൊക്കെ താമസിക്കുന്ന തരത്തിലുള്ളൊരു ഫീലിംഗ് കിട്ടുന്ന ഒരു ഏരിയ. ഇവിടെ ഓൾമോസ്റ്റ് ഒരു 60% വീടുകളായിട്ടുള്ളൂ. ഇത് കംപ്ലീറ്റ് ആവുന്ന സമയത്ത്, ഇവിടെ വീടുകൾ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഇവിടുത്തെ ബഡ്ജറ്റൊക്കെ ടോപ്പ് റേഞ്ച് എത്തും, ഒരു സംശയമില്ല. നമ്മളതിന് മുന്നേ ഇതേപോലത്തെ പ്രോപ്പർട്ടീസ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ നല്ലൊരു ഏരിയയിൽ എക്സ്റ്റീരിയർ നമ്മൾ കണ്ടു കഴിഞ്ഞു. മോഡേൺ ആണോ? മോഡേൺ ആണ്. എന്നാൽ ഒരു കേരള ട്രഡീഷണൽ ലുക്കുണ്ടോ? അതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും എല്ലാ കാലത്തും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു എക്സ്റ്റീരിയർ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഒരു 3 കാറ് പാർക്ക് ചെയ്യാവുന്ന സ്പേസ് നമ്മൾ കണ്ടു. ഫുള്ള് നല്ല മതിലൊക്കെ ചെയ്ത് കംപ്ലീറ്റ് സെറ്റാക്കിയുള്ള വീടാണ്. അകത്തേക്ക് വരുമ്പോൾ നമ്മൾ ഇന്ന് കാലത്ത് കാണുന്ന തരത്തിലുള്ള ഒരുപാട് തരത്തിലുള്ള ഈ സീലിങ്ങിലത്തെ വർക്ക് അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫാമിലിക്ക് വേണ്ട കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ കാലത്തും യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇനി കിച്ചണിൽ കബോർഡ് വർക്ക് തുടങ്ങി അത്യാവശ്യം വേണ്ട വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്, അതുകൂടി കംപ്ലീറ്റ് ആക്കും. അങ്ങനെ ഒരു 3 ബെഡ്റൂം നല്ലൊരു ഏരിയയിലൊരു വീട്. അത് വില വരുന്നത് വെറും 65 ലക്ഷം മാത്രമാണ്. ഇവിടെ ഈ വീട് കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ ഒരു 80-ൻ്റെ മേലെ ഉണ്ടല്ലോ എന്ന് തോന്നും. തീർച്ചയായിട്ടും അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിലിന് വന്നിരിക്കുന്നത്. ടോട്ടൽ 5 സെൻറ്റ് സ്ഥലം, 1600 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വാഷ്റൂമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുതുവട്ടൂരിലാണ്. ചാവക്കാടിനും ഗുരുവായൂരിനും മിഡിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. എല്ലാ ആരാധനാലയങ്ങളും അടുത്ത് വരുന്ന വളരെ സൈലൻ്റ് ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് അത്രയും ഇഷ്ടം തോന്നും, അത്രയും മികച്ചൊരു ഏരിയയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബഡ്ജറ്റിൽ ഒരു പ്രോപ്പർട്ടി നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീടൊന്ന് വന്ന് കാണണം. അത്രമേൽ മനോഹരമാണ് ഈ ഒരു ഏരിയയും അവിടെ നിൽക്കുന്ന ഈ ഒരു വീടും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുകയോ വാട്സപ്പോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇനി ഒരുപാട് ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് വരാനുണ്ട്. അത് തീർച്ചയായിട്ടും കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്യുക. വീഡിയോ കാണുന്നതിന് നന്ദി. Thank you.